ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ട് ഓപ്പൺ തയ്ച്ചെടുക്കുക എന്നുള്ള വീഡിയോ ആണ്. അതിൻ്റെ എല്ലാ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഭാഗത്ത് തന്നെ നമ്മൾ തുടങ്ങണം. നമ്മൾ ഷേപ്പ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ഓപ്പണിൻ്റെ ഭാഗത്ത് നമ്മൾ വെച്ചടിക്കുന്ന ഭാഗത്ത് നിന്ന് തന്നെ നമ്മൾ ഓപ്പണിൻ്റെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് തുടങ്ങണം. അപ്പം നമ്മൾ ഇവിടെ സൂചിയുടെ മുന കുത്തി നിർത്തിയിട്ട് തിരിച്ച് പോരണം. നമ്മൾ ഈ സൂചിയുടെ മുന കുത്തി നിർത്തുന്ന ഭാഗത്ത് ഒരു ഇഞ്ചിലേറെ വരാൻ പാടില്ല. എന്നിട്ടാണ് നമ്മൾ ഇത് ഷേപ്പ് ചെയ്ത് എടുക്കേണ്ടത്. നമ്മൾ ഷേപ്പ് ചെയ്തിട്ട് എടുത്തതിന് ശേഷം ഈ രീതിയിലാവും നമുക്ക് കിട്ടുക. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഇതേപോലെ ആവും. നമ്മൾ സൂചിയുടെ മുന ഒന്ന് പൊന്തി കഴിഞ്ഞാൽ ഇവിടെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടൂല. അപ്പം നമുക്ക് ഈ രീതിയിലാവും കിട്ടുക. അപ്പം നമ്മുടെ രണ്ട് സൈഡൊക്കെ ഓരോ ഇഞ്ച് എക്സ്ട്രാ ഉണ്ട്. നമ്മൾ ഈ ഭാഗത്ത് ഓപ്പണിനെക്കാട്ടി ഒരു ഇഞ്ചേ കൂട്ടെടുക്കാൻ പറ്റുള്ളൂ. ഓപ്പൺ വണ്ണം 20 ആണെങ്കിൽ രണ്ട് സൈഡൊക്കെ നമ്മൾ 20 എടുത്തിട്ട് ഒരു ഇഞ്ച് മാത്രമേ മാർക്ക് ചെയ്യാൻ പാടുള്ളൂ. നമ്മൾ വേസ്റ്റ് ഭാഗത്തൊക്കെ ആണെങ്കിൽ 1.5 എടുക്കുക. പക്ഷേ ഹിപ്പ് ഭാഗത്ത് ഒരിക്കലും നമ്മൾ വണ്ണം കൂട്ടിയെടുക്കരുത്. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പണിൻ്റെ ഈ ഭാഗം അടിക്കുമ്പോൾ നമ്മൾ ലൈനിങ് ഉള്ള ചുരിദാറാണെങ്കിൽ ലൈനിങ് ഇതും അറ്റാച്ച് ചെയ്ത് അടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാതെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ലൈനിങ് ചുരുണ്ട് പോവാനും നമ്മൾ തയ്ക്കുന്നത് പെർഫെക്ഷനും കിട്ടൂല. ഇനി നമ്മൾ മൂന്നാമതായിട്ട് പറയുന്നത്, നമ്മൾ ഓപ്പണിൻ്റെ ഭാഗത്തുള്ള വണ്ണത്തിനെക്കാട്ടിയും ഒന്നോ രണ്ടോ ഇഞ്ച് എക്സ്ട്രാ നമുക്ക് കൂട്ടാൻ പറ്റുള്ളൂ. താഴ്വശത്തുള്ള വണ്ണം ഏകദേശം 1 ഇഞ്ചാണ് നമ്മൾ കൂട്ടിയെടുക്കാറുള്ളത്. അത് നമ്മൾ മടക്കിയിട്ടിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ 1 ഇഞ്ച് കൂട്ടിയെടുക്കും. നമ്മൾ നിവർത്തിയിട്ടിട്ടാണെങ്കിൽ നമ്മൾ 2 ഇഞ്ച് കൂട്ടിയിട്ടാണ് എടുക്കുക. അപ്പം നിങ്ങൾക്ക് മൂന്ന് കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി നാലാമത്തെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ ഓപ്പൺ തയ്ക്കുന്നതിന് മുന്നേ ശ്രദ്ധിക്കണം, ഈ ലൈനിങ് ഒന്ന് നമ്മൾ അടിവശം ഒന്ന് മടക്കി തയ്ക്കണം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓപ്പൺ തയ്ച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്ക് തയ്ക്കാൻ പറ്റൂല. അപ്പം അതും കൂടി ഒന്ന് ശ്രദ്ധിക്കുക. രണ്ട് ഭാഗത്തുള്ള ലൈനിങ്ങും നമ്മളൊന്ന് തയ്ച്ച് കൊടുക്കണം, എങ്കിലുള്ളൂ നമുക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുക. ഇതിന് ശേഷമാണ് നമ്മൾ ഈ അടിവശം തയ്ച്ചതിന് ശേഷമാണ് നമ്മൾ ലൈനിങ്ങുമായിട്ട് നമ്മൾ നല്ല തുണിയും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം ആദ്യം ഒരു മടക്ക് മടക്കുക, എന്നിട്ട് വീണ്ടും ഒരു മടക്ക് മടക്കിയതിന് ശേഷം നമ്മൾ തയ്ച്ച് കൊടുക്കുക. നമ്മളെപ്പോഴും പറയുമ്പോൾ തന്നെ അരികുന്ന് അടിച്ച് വരുമ്പോൾ നമ്മളൊന്ന് കെട്ടിട്ട് തയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ എല്ലാ ഭാഗങ്ങളും ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് നമുക്ക് ഓപ്പണിൻ്റെ ഭാഗം ഫിനിഷിങ് കിട്ടുന്നുണ്ടോ നോക്കിയതിന് ശേഷം വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ഇങ്ങനെ മടക്കി നോക്കിയാൽ തന്നെ നമുക്കറിയാം നമ്മൾ ഓപ്പൺ എത്രത്തോളം ഫിനിഷിങ് ആവുന്നുണ്ടെന്നുള്ളത്. എല്ലാ ഭാഗങ്ങളും ഒരേ ലെവൽക്ക് വരുന്ന രീതിയിൽ വേണം നമ്മൾ തയ്ച്ചെടുക്കാൻ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ മുഴുവനായിട്ടും തയ്ച്ചെടുക്കുക.
ഇവിടെ എത്തുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇതേപോലെ സൂചന മുനൊന്ന് കുത്തി നിർത്തിയതിന് ശേഷം ഒന്ന് നിവർത്തി വെച്ചിട്ട് നമ്മൾ രണ്ടാമത്തെ സൈഡും അതുപോലെ ഒന്ന് ആദ്യം ഒരു മടക്ക് മടക്ക്, എന്നിട്ട് ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചതിന് ശേഷം നമ്മൾ ഈ ഭാഗത്തൂടെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. ഇതേപോലെ നമ്മൾ നേരത്തെ ചെയ്തപോലെ തന്നെ രണ്ട് മടക്കിന് മടക്കിയതിന് ശേഷം ഈ അരികിലൂടെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. നമ്മൾ ഓപ്പണിന്റെ മറ്റേ സൈഡും അരികിലൂടെ ഒന്ന് ജസ്റ്റ് തയ്ച്ച് കൊടുക്കുക. നമ്മളിനി ഈ ഭാഗം കൂടി ഒന്ന് തയ്ച്ചെടുക്കുകയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ലൈനിങ് അറ്റാച്ച് ചെയ്യണം. അതേപോലെ തന്നെ ലൈനിങ്ങിന്റെ അടിവശം ഒന്ന് തയ്ച്ചെടുക്കുക വേണം. എന്നിട്ടാണ് നമ്മൾ ഓപ്പൺ തയ്ക്കേണ്ടത്. ആദ്യം ഒരു വശം മടക്കുക, എന്നിട്ട് വീണ്ടും ഒരു വശം മടക്കിയിട്ടാണ് നമ്മൾ തയ്ച്ച് കൊടുക്കേണ്ടത്. ഇങ്ങനെ തയ്ക്കുമ്പോൾ നമ്മൾ കെട്ടിട്ട് വേണം തയ്ക്കാൻ. ഇനി നമുക്ക് തയ്ച്ച് തുടങ്ങാം. ഇതേപോലെ നമ്മൾ ആദ്യം ഒരു മടക്ക് മടക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് മടക്കിയിട്ട് ജസ്റ്റ് ഒന്ന് തയ്ച്ചെടുക്കുക. അപ്പം നമ്മൾ തയ്ക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ അരികിലൂടെ തന്നെ വേണം തയ്ക്കാൻ, ഒരേ ലൈനിൽ തന്നെ പോകാൻ ശ്രദ്ധിക്കുക. ബിഗിനേഴ്സ് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം ഫസ്റ്റിലൊക്കെ തയ്ക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം തയ്ച്ച് തുടങ്ങിയാൽ ആ ബുദ്ധിമുട്ടൊക്കെ മാറി കിട്ടുന്നതാണ്. ഇതേപോലെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും. നമ്മൾ ഈ ഭാഗത്ത് സെൻറ്ററിലെത്തുമ്പോൾ മാത്രമാണ് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളൂ. ബാക്കിയൊക്കെ ജസ്റ്റ് നമ്മൾ മടക്കി തയ്ക്കും പോലെ തന്നെയാണ്. മടക്കി തയ്ക്കാവുന്ന അറിയാവുന്ന ഒരാൾക്ക് എങ്ങനെയാലും നമ്മളെ ഓപ്പൺ തയ്ക്കാൻ സിമ്പിളാണ്. ഓപ്പണിന്റെ ഭാഗത്തുള്ള തയ്യൽ തുമ്പും കുറക്കണം എന്നുള്ളൂ. ഒരിക്കലും ഒരു ഇഞ്ചിൽ കൂടി കഴിഞ്ഞാൽ നമ്മളെ ഓപ്പണ് പിരിഞ്ഞ് പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഇവിടെ എത്തുമ്പോൾ ഇതേപോലെ സൂചന മോനൊന്ന് കുത്തി നിർത്തുക. എന്നിട്ട് നമ്മൾ തുണിയാണ് തിരിച്ച് കൊടുക്കേണ്ടത്. ഇതേപോലെ തുണി തിരിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം ഒന്ന് നിവർത്തി വെച്ചിട്ട് ജസ്റ്റ് നമ്മൾ മറ്റേ സൈഡിലുള്ള തുണി ഒന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ഈ ഭാഗം ഇതേപോലെ ഒന്ന് തയ്ച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഇങ്ങോട്ട് തയ്ച്ച് കൊടുക്കാനുള്ളൂ. ജസ്റ്റ് മടക്കി തയ്ക്കുന്ന ആർക്കും ഈ ഓപ്പൺ തയ്ച്ചെടുക്കാവുന്നേ ഉള്ളൂ. കുറേ ആളുകളായി ഓപ്പൺ തയ്ക്കാൻ ബുദ്ധിമുട്ടാന്ന് പറയുന്ന അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മൾ ഫ്രീ ആയിട്ടുള്ള ഓൺലൈനിന്റെ ക്ലാസ് ഉണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾ വീഡിയോ നന്നായി ശ്രദ്ധിക്കുക. Thank you for watching.